വിക്രമാദിത്യകഥകൾ ഭാഗം 46. പത്താം സാലഭഞ്ജിക പറഞ്ഞ കഥ സ്വർണകേശിനി. പിറ്റേ ദിവസം നേരം പുലർന്നു. കഥ പറയുന്ന സാലഭഞ്ജികകളെക്കുറിച്ച് കേട്ട് നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും വന്നെത്തിയിരുന്ന പുരുഷാരത്തിന് കയ്യും കണക്കുമില്ലായിരുന്നു. പൂജാകർമ്മങ്ങളെല്ലാം യഥാവിധി നടത്തിയിട്ട് ഭോജ മഹാരാജാവ് സിംഹാസന ആരോഹണത്തിനായി തുനിഞ്ഞു. കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചതുപോലെ തന്നെ പത്താം പടിയിൽ നിന്നിരുന്ന സാലഭഞ്ജിക അദ്ദേഹത്തെ തടുത്തു നിർത്തുകയും വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കഥ പറയാൻ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് കഥ കേട്ടാലോ? കാടാറു മാസത്തിനായി വിക്രമാദിത്യനും ഭട്ടിയും യാത്ര പുറപ്പെട്ടു. ഇത്തവണ അവർ എത്തിച്ചേർന്നത് രാജസേനം എന്ന നാട്ടിലായിരുന്നു. തൽക്കാലം അവർ രത്നവ്യാപാരികളായി വേഷം മാറി ജീവിച്ചു. ആ നഗരത്തിൽ സ്വർണകേശിനി എന്ന അതിസുന്ദരി ജീവിച്ചിരുന്നു. അവൾക്ക് അനുരൂപനായി ഒരു ബ്രാഹ്മണ യുവാവും ഉണ്ടായിരുന്നു. ദൃഢവും ആത്മാർത്ഥവുമായ പ്രേമബന്ധമായിരുന്നു അവരുടേത്. ആ യുവാവ് ഒരു ദിവസം അകാല ചരമമടഞ്ഞു. ശോകാകുലയായ സ്വർണകേശിനി അവന്റെ മൃതശരീരവുമെടുത്ത് കാളി ക്ഷേത്രത്തിലെത്തി അവനെ ജീവിപ്പിക്കണമെന്ന് ദേവിയോട് പ്രാർത്ഥിച്ചു. ദേവി പ്രത്യക്ഷയായി ഇങ്ങനെ അരുളി ചെയ്തു: സ്വർണകേശിനി, നിന്റെ അനുരാഗത്തിന്റെ ദൃഢതയിൽ ഞാൻ സംപ്രീതിയായിരിക്കുന്നു. വിക്രമാദിത്യ ചക്രവർത്തി കുറച്ചു ദിവസങ്ങൾക്കകം ഒരു രത്നവ്യാപാരിയുടെ വേഷത്തിൽ നിന്റെ വീട്ടിൽ വരും. അദ്ദേഹത്തോട് നീ വളരെയേറെ സ്നേഹവും ആദരവും പ്രകടിപ്പിക്കണം. അദ്ദേഹം ആവശ്യപ്പെടുന്നതെന്തും നീ ദാനം ചെയ്യണം. അഗ്നിയിൽ ചാടി മരിക്കാൻ പറഞ്ഞാൽ അതും ചെയ്യണം. അദ്ദേഹം നിന്നെ ജീവിപ്പിക്കും. നിനക്ക് ജീവൻ തന്ന ഭസ്മം ഉപയോഗിച്ച് നീ നിന്റെ പ്രിയതമനെയും ജീവിപ്പിക്കണം. ഇത്രയും പറഞ്ഞ് ദേവി അപ്രത്യക്ഷയായി. സ്വർണകേശിനി ബ്രാഹ്മണ യുവാവിന്റെ മൃതശരീരം കേടുവരാതെ സൂക്ഷിച്ചു വെച്ച് വിക്രമാദിത്യനെയും പ്രതീക്ഷിച്ച് ഇരിപ്പായി. രക്തവ്യാപാരിയുടെ വേഷത്തിൽ രാജസേന ദേശത്ത് വസിക്കുന്ന വിക്രമാദിത്യൻ ഒരു നാൾ സ്വർണകേശിനിയുടെ വീട്ടിൽ ചെല്ലാനിടയായി. അവിടെ വാദ്യവും നൃത്തവും നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും പോകാൻ എഴുന്നേറ്റപ്പോൾ സ്വർണകേശിനി വിക്രമാദിത്യൻ മാത്രം പോകരുതെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. വിക്രമാദിത്യൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം അന്ന് രാത്രി സ്വർണകേശിനിയുടെ വീട്ടിൽ താമസിച്ചു. അവൾ കാണിച്ച സ്നേഹപ്രകടനങ്ങൾ കാരണം അദ്ദേഹത്തിന് അവളോട് എന്തെന്നില്ലാത്ത അനുഭാവമുണ്ടായി. പിറ്റേന്നാൾ പുലർച്ചെയായിട്ടേ വിക്രമാദിത്യൻ ഭട്ടിയുടെ സമീപത്തേക്ക് മടങ്ങിയുള്ളൂ. ഭട്ടി മഹാരാജാവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു: മഹാരാജാവേ, അങ്ങ് എവിടെ പോയാലും തെറ്റല്ലായിരിക്കാം. പക്ഷേ പുലരുന്നതിനു മുമ്പ് മടങ്ങേണ്ടതായിരുന്നു. പരഗ്രഹത്തിൽ അന്തിയുറങ്ങുന്നത് ആർക്കും അഭിമാനകരമല്ല.
അപ്പോൾ മഹാരാജാവ് മറുപടി പറഞ്ഞു, ഭട്ടി, നീ പറഞ്ഞത് കാര്യമാണ്. പക്ഷേ സ്വർണകേശിനി പണം മോഹിക്കുന്നവളല്ല. അവൾ സ്നേഹസമ്പന്നയാണ്. അവളോട് എനിക്ക് ഒരു മമത തോന്നിപ്പോകുന്നു. സ്ത്രീകളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അവർ സ്വന്തം കാര്യത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കുകയില്ല. അതിനുവേണ്ടി സ്നേഹാദരവുകൾ വർഷിക്കാൻ അവർക്കൊരു വിഷമവുമില്ല. പെണ്ണുങ്ങൾ സൂത്രക്കാരാണ്, ഭട്ടി പറഞ്ഞു. സ്വർണകേശിനിയെ മാത്രം അക്കൂട്ടത്തിൽ പെടുത്തരുത് ഭട്ടി. അവൾ എന്നിൽ നിന്ന് ഒരു കാര്യസാധ്യവും പ്രതീക്ഷിക്കുന്നില്ല. എന്നോടുള്ള അചഞ്ചലമായ സ്നേഹം ഒന്നു മാത്രമാണ് അവളെ ഗുണവതിയാക്കുന്നത്. ഭട്ടി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതിനിടയിൽ എന്തെങ്കിലും രഹസ്യമുണ്ടായിരിക്കും, ഉറപ്പാണ്, ഭട്ടി പറഞ്ഞു. അങ്ങ് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇന്ന് അവിടെ പോവുകയാണെങ്കിൽ നാളെ രാവിലെ അവളുടെ സ്വർണ്ണ തലമുടി അറുത്തു വാങ്ങിക്കൊണ്ടുവരണം. വിക്രമാദിത്യൻ അങ്ങനെ തന്നെ സമ്മതിച്ച് അന്ന് രാത്രിയിലും സ്വർണകേശിനിയുടെ വീട്ടിലേക്ക് പോയി. അവൾ അദ്ദേഹത്തെ സ്നേഹവായ്പോടെ സ്വീകരിച്ചു. പിറ്റേ ദിവസം വിക്രമാദിത്യന് മടങ്ങേണ്ട സമയമായി. സ്നേഹവതിയായ അവളോട് കേശഭാരം അരിഞ്ഞെടുത്തു തരാൻ പറയാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നു. അവൾ അദ്ദേഹത്തിന്റെ മൗനകാരണം ആരായുകയും കാര്യമറിഞ്ഞപ്പോൾ യാതൊരു വിസമ്മതവും കൂടാതെ സന്തോഷസമേതം സ്വന്തം മുടി മുഴുവൻ അരിഞ്ഞെടുത്ത് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. വിക്രമാദിത്യൻ മുടിയും കൊണ്ട് വിജയഭാവത്തിൽ ഭട്ടിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ ഭട്ടി, ഇതാ നീ ആവശ്യപ്പെട്ട മുടി. ഇപ്പോഴെങ്കിലും അവൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് നിനക്ക് വിശ്വാസമായല്ലോ. അപ്പോൾ ഭട്ടി പറഞ്ഞു, എനിക്കിനിയും സംശയമുണ്ട്. അവൾ അങ്ങിൽ നിന്നും എന്തോ കാര്യസാധ്യം പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അടിയുറച്ച വിശ്വാസം. നിന്റെ ധാരണ മാറ്റിയെടുക്കാൻ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വിക്രമാദിത്യൻ ചോദിച്ചു. ഭട്ടി പറഞ്ഞു, നാളെ അവിടെ നിന്ന് മടങ്ങുമ്പോൾ അങ്ങ് അവളുടെ മൂക്കിന്റെ അഗ്രം അറുത്തു വാങ്ങി വരണം. അതിനുശേഷം ഞാൻ പറയാം അവളുടെ സ്നേഹപ്രകടനങ്ങൾക്ക് ആധാരം എന്താണെന്ന്. അന്നും സ്വർണകേശിനി വിക്രമാദിത്യനോട് സ്നേഹമായി പെരുമാറി. അതുകൊണ്ട് അദ്ദേഹം അവളെ പരിപൂർണമായി വിശ്വസിച്ചു. ഭട്ടിക്കെന്തോ അസൂയ ബാധിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ. അടുത്ത പ്രഭാതത്തിൽ മൂക്ക് മുറിച്ചു തരാൻ പറയേണ്ടത് എങ്ങനെയെന്ന് ചിന്തിച്ച് വിക്രമാദിത്യൻ ആകെ സങ്കടത്തിലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ സ്വർണകേശിനി വിക്രമാദിത്യ രാജാവിന്റെ ദുഃഖത്തിന്റെ കാരണം അന്വേഷിച്ചു. അദ്ദേഹം തന്റെ ആവശ്യം അവളെ അറിയിച്ചു. അവളാകട്ടെ യാതൊരു മടിയും കൂടാതെ തന്റെ മൂക്കിന്റെ അഗ്രം അറുത്തെടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം സന്തോഷത്തോടെ അതും കൊണ്ട് ഭട്ടിയെ സമീപിച്ചു ചോദിച്ചു, ഭട്ടി, ഇതാ സ്വർണകേശിനിയുടെ മൂക്ക്. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ അവളുടെ ആത്മാർത്ഥതയുടെ ആഴവും പരപ്പും?
എനിക്കിനിയും സംശയമുണ്ട്, ഭട്ടി വീണ്ടും പറഞ്ഞു. നിന്റെ തലയ്ക്കെന്തോ കുഴപ്പം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്നേഹനിധിയായ ഒരു സ്ത്രീയെ വെറുതെ സംശയിക്കുന്നത്. ആട്ടെ, നിന്നെ വിശ്വസിപ്പിക്കാൻ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഭട്ടി വീണ്ടും ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം അങ്ങ് വരുമ്പോൾ അവളുടെ കണ്ണുകൾ വാങ്ങിക്കൊണ്ട് വരണം. നീ എന്ത് അന്യായമാണ് ഈ പറയുന്നത്? ഒരു സ്ത്രീയുടെ സൗന്ദര്യം കുടികൊള്ളുന്നത് അവളുടെ കണ്ണുകളിലാണ്. നിഷ്കളങ്കയും മനോഹരിയുമായ ഒരു യുവതിയെ ഇത്രയധികം വേദനിപ്പിക്കണോ? പ്രഭു, അവൾക്ക് അങ്ങയോടുള്ള സ്നേഹം താൽക്കാലികമാണെന്ന് തെളിയിക്കാനാണ് ഞാൻ ഉദ്യമിക്കുന്നത്. വിക്രമാദിത്യൻ ഈ കടുത്ത പരീക്ഷണത്തിനും സന്നദ്ധനായി. അടുത്ത പ്രഭാതത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ യാതൊരു ഭാവഭേദവും കൂടാതെ തന്റെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്ത് സ്വർണകേശിനി വിക്രമാദിത്യനെ ഏൽപ്പിച്ചു. കണ്ണുകൾ തുറക്കപ്പെട്ട് വിക്രമാദിത്യന് നൽകിയതായി കണ്ടിട്ടും ഭട്ടിക്ക് വിശ്വാസമായില്ല. അയാൾ തന്റെ പിടിവാദത്തിൽ അടിപതറാതെ ഉറച്ചു നിന്നു. വിക്രമാദിത്യന് കോപമായി. ക്രൂരനും നിർദ്ദയനുമായ ഭട്ടി കാരണം തന്റെ ആശ്രിതയും അബലയുമായ ഒരു സ്ത്രീയെ വെറുതെ പീഡിപ്പിച്ചതോർത്ത് അദ്ദേഹത്തിന്റെ ഉള്ളുരുകി. വിക്രമാദിത്യൻ പറഞ്ഞു, ഭട്ടി, നീ ഇത്രയേറെ ക്രൂരനാണോ? ക്രൂരമായ നിന്റെ പരീക്ഷണങ്ങളിലെല്ലാം സ്വർണകേശിനി വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നീ തന്നെ തെളിയിക്കണം അവൾ വഞ്ചകിയാണെന്ന്. അപ്പോൾ ഭട്ടി പറഞ്ഞു, അതിന് ബുദ്ധിമുട്ടില്ല. വെറും 8 ദിവസത്തിനകം അവളുടെ കള്ളി ഞാൻ വെളിവാക്കിത്തരാം. 8 ദിവസം അങ്ങ് അവളുടെ വീട്ടിൽ പോകാതിരിക്കണം. വിക്രമാദിത്യൻ ഈ അന്ത്യപരീക്ഷണത്തിനും സമ്മതം മൂളി. 8-ാം ദിവസം ഭട്ടി വിക്രമാദിത്യനെയും കൂട്ടി നഗരാതിർത്തിയിലുള്ള ഒരു വനത്തിലേക്ക് പോയി. അയാൾ രാജാവിനെ ഒളിപ്പിച്ചിരുത്തി ഒരു ചിതയുണ്ടാക്കി സ്വന്തം സഹോദരൻ മരിച്ചു പോയെന്ന് പറഞ്ഞ് വിലപിക്കാൻ തുടങ്ങി. സ്വർണകേശിനിയുടെ അടുപ്പക്കാരനായ രത്നവ്യാപാരി സർപ്പദംശനമേറ്റ് മരിച്ചു പോയെന്നുള്ള വിവരം പട്ടണത്തിൽ പരന്നു. സ്വർണകേശിനിയും ഇത് അറിയാനിടയായി. അവൾ അലമുറയിട്ട് നിലവിളിച്ച് വനത്തിലേക്ക് ഓടിവരികയും തീയിൽ ചാടി മരിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. ഇത്രയുമായപ്പോൾ വിക്രമാദിത്യൻ മറവിൽ നിന്ന് പുറത്തു വരുവാൻ ഒരുമ്പെട്ടു. ഭട്ടി അദ്ദേഹത്തെ തടയുകയും അല്പനിമിഷത്തിനുള്ളിൽ തന്റെ വാദം സ്ഥിരീകരിക്കാമെന്ന് പറയുകയും ചെയ്തു. സ്വർണകേശിനി ചിതയെ പ്രദക്ഷിണം വെച്ച് കൂപ്പുകൈകളോടെ അതിൽ ചാടി അഗ്നിക്കിരയായി. ഈ കാഴ്ച കണ്ട് വിക്രമാദിത്യൻ ദുഃഖിതനായി. അദ്ദേഹം ഭട്ടിയോട് ദേഷ്യപ്പെട്ടു. ഭട്ടി, നീയാണ് ഈ സാധു സ്ത്രീയെ വഞ്ചിച്ചു കൊന്നത്. അതിനുത്തരം നീ തന്നെ പറയണം. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ അവൾക്ക് എന്നോടുള്ള സ്നേഹത്തിന്റെ കരുത്ത്? ഭട്ടി മറുപടി പറഞ്ഞു, എനിക്ക് ഇനിയും സംശയമുണ്ട്. അങ്ങ് ദേവിയെ പ്രാർത്ഥിച്ച് അവളെ ജീവിപ്പിക്കണം. അതിനുശേഷം നമുക്ക് കാണാം നേരിന്റെ വെളിച്ചം.
വിക്രമാദിത്യൻ ഭദ്രാദേവിയെ പ്രാർത്ഥിച്ചു. ഭദ്രാദേവി പ്രത്യക്ഷപ്പെട്ട് വിക്രമാദിത്യന് കുറെ ഭസ്മം കൊടുത്തു. എന്നിട്ട് ദേവി മറഞ്ഞു. അദ്ദേഹം ആ ഭസ്മം അഗ്നിയിൽ അർപ്പിച്ചപ്പോൾ സ്വർണകേശിനി യാതൊരു കേടുപാടും കൂടാതെ ജീവിച്ച് എണീറ്റു വന്നു. എന്നിട്ട് വിക്രമാദിത്യനെ നമസ്കരിച്ചു. ഭട്ടിയുടെ ഉപദേശപ്രകാരം ഭസ്മവും താലവും അദ്ദേഹം അവളെ ഏൽപ്പിച്ചു. ഭസ്മം കയ്യിൽ കിട്ടിയപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ സ്വന്തം വീട്ടിലേക്ക് പോവുകയും ബ്രാഹ്മണ യുവാവിന്റെ ശരീരത്തിൽ ഭസ്മം വിതറി അവനെ ജീവിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവർ പ്രേമാവേശത്തോടെ സുഷുപ്തിയിലാണ്ടമർന്നു. ഭട്ടി വിക്രമാദിത്യനെയും കൊണ്ട് നഗരത്തിലേക്ക് മടങ്ങി. വൈകാതെ സ്വർണകേശിനിയുടെ ഗൃഹത്തിലേക്ക് ചെന്നു. വാതിലടച്ചിരുന്നതിനാൽ അദ്ദേഹം മുട്ടി വിളിക്കാൻ തുടങ്ങിയപ്പോൾ സ്വർണകേശിനി അകത്തുനിന്ന് വിളിച്ചു ചോദിച്ചു, ആരാണ് വാതിൽ മുട്ടുന്നത്? വിക്രമാദിത്യൻ പറഞ്ഞു, ഞാൻ തന്നെ, വാതിൽ തുറക്കൂ. ഞാനെന്ന് പറഞ്ഞാൽ ആരാണ്? നിന്റെ പ്രിയപ്പെട്ട രത്നവ്യാപാരി. ഇവിടെ നിൽക്കണ്ട, വേഗം മടങ്ങിക്കോളൂ. അങ്ങനെ പറയലും അകത്തുനിന്ന് അടക്കി പിടിച്ച ചിരിയും കൂടി കേട്ടപ്പോൾ വിക്രമാദിത്യൻ അത്യധികം ലജ്ജിതനാവുകയും ഭട്ടി പറഞ്ഞത് അക്ഷരം പ്രതി സത്യമാണെന്ന് കരുതി തിരിച്ചു പോരുകയും ചെയ്തു. നേരത്തെ തന്നെ ഗൃഹത്തിലെത്തിയ അദ്ദേഹത്തോട് ഭട്ടി കാരണം ചോദിച്ചു. വിക്രമാദിത്യന് തന്റെ ഭീമമായ പരാജയം സമ്മതിക്കേണ്ടി വന്നു. അന്നേരം ഭട്ടി തുറന്നടിച്ചു, പ്രഭു, അവളുടെ പ്രിയങ്കരനായ ബ്രാഹ്മണ യുവാവിനെ ജീവിപ്പിച്ചു കിട്ടാൻ വേണ്ടിയാണ് അവൾ അങ്ങയുടെ മുമ്പിൽ ഈ നാടകമൊക്കെ ആടിയത്. ഇക്കാര്യം ദേവീ ദർശനത്താൽ ഞാൻ ആദ്യമേ ഗ്രഹിച്ചതിനാലാണ് അങ്ങയെ ഉപദേശിക്കാൻ തയ്യാറായത്. സംഗതികളുടെ യാഥാർത്ഥ്യമെല്ലാം പിടികിട്ടിയ വിക്രമാദിത്യൻ പശ്ചാത്തപിക്കുകയും ഭട്ടിയോടൊത്ത് സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഇരുവരും സംസാരിച്ചു കൊണ്ടിരിക്കെ സ്ത്രീകളെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന് വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് അടുത്തു കിടന്നിരുന്ന ഒരു പാമ്പിൻ ചട്ട പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആകാശത്തേക്ക് പറന്നുപോയി. പാമ്പിൻ ചട്ട ചിരിച്ചതിന്റെ കാരണം അവർക്ക് എത്ര ചിന്തിച്ചിട്ടും അറിയാൻ സാധിച്ചില്ല. അവസാനം അവർ ഉജ്ജയിനി ദേവിയെ പ്രാർത്ഥിക്കുകയും പാമ്പിൻ ചട്ട ചിരിച്ചതിന്റെ കാരണം ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ദേവി പറഞ്ഞു, വത്സന്മാരെ, നിങ്ങൾ കേട്ട ചിരി പാമ്പിൻ ചട്ടയുടേതല്ല, ചിരിച്ചത് ഭൂമിദേവിയാണ്. വിക്രമാദിത്യൻ പുരുഷന്മാരെല്ലാം പരമാർത്ഥികളായാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രഥമ മന്ത്രിക്ക് തന്നെ പല അനാശാസ്യ ബന്ധങ്ങളുമുള്ളത് അദ്ദേഹം അറിയുന്നില്ല. ചക്രവർത്തി ഇല്ലാത്തപ്പോൾ അയാൾ അന്തഃപുരത്തിൽ പ്രവേശിക്കുന്നു, രാജ്ഞിമാരോടൊത്ത് ഉല്ലസിച്ചു കഴിയുന്നു. സ്വന്തം ആളുകൾ ഇങ്ങനെ തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കെ അത് മനസ്സിലാക്കാതെ മറ്റുള്ളവർ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്ന് വിധി എഴുതിയ വിക്രമാദിത്യനെ പരിഹസിച്ചുകൊണ്ട് ഭൂമിദേവി ചിരിക്കുകയും പാമ്പിൻ ചട്ടയിൽ പ്രവേശിച്ച് പറന്നു പോവുകയും ചെയ്തതാണ്.
വിക്രമാദിത്യനും ഭട്ടിയും വേതാളത്തിന്റെ പുറത്തേറി വേഗത്തിൽ ഉജ്ജയിനിയിലെത്തി. രാജാവ് നേരെ കടന്നു ചെന്നത് അന്തഃപുരത്തിലേക്കാണ്. അവിടെ മന്ത്രിയും തന്റെ പ്രഥമ പത്നിയും വിനോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിക്രമാദിത്യൻ മന്ത്രിയോട് യുദ്ധം ചെയ്യാനൊരുങ്ങി. അദ്ദേഹം അവനെ ഒറ്റ വെട്ടിന് രണ്ട് കഷ്ണങ്ങളാക്കി. പക്ഷേ രണ്ട് കഷ്ണങ്ങളും ഒന്നിച്ചു ചേരുകയും മന്ത്രി ജീവിച്ച് വീണ്ടും യുദ്ധത്തിനൊരുങ്ങുകയും ചെയ്തു. ഇങ്ങനെ വെട്ടിയിടലും ജീവിക്കലുമായി കുറെ നേരം കഴിഞ്ഞപ്പോൾ ഭട്ടി ഒരു സൂത്രം പ്രയോഗിച്ചു. താഴെ വീണ ശരീരഖണ്ഡങ്ങൾ അയാൾ രണ്ട് സ്ഥാനങ്ങളിലായി മാറ്റിവെച്ചു. വീണ്ടും കൂടിച്ചേരാൻ കഴിയാതെ മന്ത്രിവീരൻ അതോടെ പിടഞ്ഞു മരിച്ചു. അവർ വീണ്ടും കാട്ടിലേക്ക് തന്നെ മടങ്ങിച്ചെന്നു. കാടാറ് മാസം അവസാനിക്കുന്നതിന് ഇനി 25 ദിവസങ്ങൾ കൂടിയുണ്ട്. അതുകൂടി കഴിഞ്ഞ് താൻ നാട്ടിലേക്ക് വരാമെന്നും പറഞ്ഞ് വിക്രമാദിത്യൻ ഭട്ടിയെ ഉജ്ജയിനിയിലേക്ക് മടക്കി അയച്ചു. ഭട്ടി അവിടെ എത്തി ഭരണകാര്യങ്ങൾ നിർവഹിക്കാൻ തുടങ്ങി. കൂട്ടുകാരെ, വിക്രമാദിത്യ കഥകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 10-ാം സാലിഭഞ്ചിക പറഞ്ഞ കഥ ഇനിയും തീർന്നിട്ടില്ല. അടുത്ത ദിവസം ഇതിന്റെ ബാക്കി കഥയുമായി വരുന്നത് വരെ ബായ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂട്ടുകൂടുവാനും മറക്കല്ലേ.